ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീകല, Love My Plants-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം 30 രൂപയുടെ പ്ലാന്റ്സ് ഒത്തിരി ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ വളരെ സക്സസ്ഫുൾ ആയിരുന്നു, ധാരാളം ഓർഡറുകൾ കിട്ടിയായിരുന്നു. അപ്പോൾ 30 രൂപയ്ക്ക് കൊടുത്ത് തീർക്കാൻ പറ്റുന്ന പുതിയ കുറച്ച് പ്ലാന്റ്സ് കൂടെ വന്നിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ 30 രൂപയിൽ പെടുത്തി കൊടുക്കാൻ പറ്റുന്ന മറ്റു കുറച്ച് ചെടികൾ നമ്മൾ ഇതിനകത്ത് അണിനിരത്തിയിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ചെടികൾ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ, കാരണം അവർക്ക് കുറഞ്ഞ റേറ്റിൽ പ്ലാന്റ്സ് ഒക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു അവസരം കൂടിയാണ് നമ്മളുടെ ചാനലും അതിനകത്തെ വീഡിയോകളും. അപ്പോൾ നമ്മളുടെ വീഡിയോസ് കൂടെ പറ്റുമെങ്കിൽ പരിചയപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോകാം. ഇന്ന് കാണിക്കുന്ന വീഡിയോയിൽ കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. അതും നോക്കി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ അതേപോലെ തന്നെ ഓർഡർ എടുത്ത് 15 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സ് ഒക്കെ അയച്ചു തീർക്കാൻ പറ്റുന്നത്. വർക്കിംഗ് ഡേയ്സും സൺഡേ ഒക്കെ ഒഴിവാക്കിയിട്ടുള്ള 15 വർക്കിംഗ് ഡേയ്സ് ആണ് കേട്ടോ. പിന്നെ ഹോളിഡേയ്സ് ഒക്കെ വരുവാണെങ്കിൽ അതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഈ പറയുന്നത്. അങ്ങനെ ആയിരിക്കും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുമ്പോൾ മിനിമം 100 രൂപയുടെ പ്ലാന്റ്സ് എങ്കിലും നിർബന്ധമായിട്ട് ഓർഡർ ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ നമുക്ക് പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, യെല്ലോ കളറിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന കോറിയോപ്സിസിൻ്റെ തൈകൾ കുറച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഈ റേറ്റിൽ തന്നെ. അത് നമ്മൾ 30 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ചീരച്ചേമ്പിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. കുറച്ച് തൈകൾ മാത്രമാണ് ഈ ഒരു റേറ്റിൽ പെടുത്തി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. 30 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കുറച്ച് തൈകൾ ചീരച്ചേമ്പിൻ്റെ. ആയിട്ട് നമുക്ക് ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ കുറച്ച് തൈകൾ കേട്ടോ. നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ തൈകളും നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നില്ല. ഏകദേശം നമ്മൾ 5ഓളം തൈകൾ ഈ ഒരു റേറ്റിൽ പെടുത്തി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, 30 രൂപ റേറ്റിൽ. ഓക്കെ, ആയിട്ട് 30 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന കരിവേപ്പിൻ്റെ തൈകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള തൈകളാണ് നമ്മൾ 30 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് ഈ ഒരു സിങ്കോണിയത്തിൻ്റെ കുറച്ച് തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ്. ഇത് അരയാൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് കാണിക്കാനുള്ളത് 30 രൂപയ്ക്ക് കൊടുക്കുന്ന പേരാലിൻ്റെ തൈകളാണ് കേട്ടോ. കണ്ടില്ലേ, പേരാലിൻ്റെ തൈകളും കൊടുക്കുന്നുണ്ട് 30 രൂപയ്ക്ക് തന്നെ. ആയിട്ട് മഞ്ഞ നിറത്തിലെ പൂക്കളുണ്ടാവുന്ന യെല്ലോ കൂഫിയയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതും നമ്മൾക്ക് കൊടുക്കാനുണ്ട്. അതും നമ്മൾ 30 രൂപയ്ക്ക് തന്നെ കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ബ്ലാക്ക് ലില്ലിയുടെ തൈകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ്. പിങ്ക് കളറിലെ ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. അടുത്തതായിട്ട് വൈറ്റ് പോൾക്കാഡോട്ടിൻ്റെ തൈകളുണ്ട്. അതും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ്. നല്ല നീല നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്ന ബ്ലൂ ഡേയ്സിൻ്റെ തൈകളുണ്ട്. അതും നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആയിട്ട് വെറിഗേറ്റഡ് ഗന്ധരാജൻ്റെ, ചക്കമുല്ല എന്നൊക്കെ അറിയപ്പെടുന്ന വെറിഗേറ്റഡ് ഗന്ധരാജൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ്.
അതായിട്ട് കുറ്റിമുല്ലയുടെ തൈകളാണ് കേട്ടോ. കുറ്റിമുല്ല വ്യവസായികാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്ന കുറ്റിമുല്ലയുടെ തൈകൾ കൊടുക്കാനുണ്ട്. അതും നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് മരമുല്ലയുടെ ഈ ഒരു വലിപ്പത്തിലുള്ള തൈകൾ, മരമുല്ല നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാൻ ഒരിക്കലും മുതലാവുന്നതല്ല. പക്ഷേ രണ്ടേ രണ്ട് പ്ലാന്റ് മാത്രമാണ് ഈ ഒരു ഓഫറിലൂടെ നമ്മൾ പെടുത്താൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ, 30 രൂപയ്ക്ക്. അടുത്തതായിട്ട് പപ്പടച്ചീരയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ വള്ളി പോലെ പടർന്നുണ്ടാവുന്ന പപ്പടച്ചീരയുടെ തൈകൾ കൊടുക്കുന്നുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ്. അടുത്തതായിട്ട് മതിലയിലൊക്കെ വെച്ച് പടർത്തി വിടുന്ന IV പ്ലാന്റിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ്. ഇത് നമുക്ക് ഈ ഒരു മരാന്തയുടെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് കൊടുക്കുന്നുണ്ട്. അതും നമ്മൾ 30 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് അരയാലിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. അരയാലിൻ്റെ ഈ ഒരു വലുപ്പത്തിലൊക്കെ ഉള്ള തൈകൾ കൊടുക്കുന്നുണ്ട് 30 രൂപയ്ക്ക്. അടുത്തതായിട്ട് ചുവന്ന നിറത്തിലെ പൂക്കളുണ്ടാവുന്ന, പൂ വലുതായി വരുന്നതേ ഉള്ളൂ കേട്ടോ. കോസ്റ്റസിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ആര്യവേപ്പിൻ്റെ തൈകളുണ്ട്. ആര്യവേപ്പിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ് കേട്ടോ. ഇത് ആത്തച്ചക്കയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ആത്തച്ചക്ക അറിയാൻ പാടില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. വളരെ സ്വാദിഷ്ടമായ ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെയും തൈകൾ കൊടുക്കാനുണ്ട്. 30 രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത പ്ലാന്റ് ചെമ്മിപ്പുളി അല്ലെങ്കിൽ ഓർക്കാപ്പുളി എന്നറിയപ്പെടുന്ന ചെമ്മിപ്പുളിയുടെ തൈകൾ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ്. അടുത്തതായിട്ട് റെഡ് ഫിലോഡെൻഡ്രോണിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. അതും നമ്മൾ ഈ റേറ്റിൽ പെടുത്തി 30 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ ഒരു കലാത്തിയുടെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കാനുള്ളത്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് ആണ് നമുക്ക് ഈ ഒരു ഓഫറിൽ പെടുത്തി കൊടുക്കാൻ പറ്റുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപ തന്നെയാണ്. നാടൻ ചാമ്പക്കയുടെ തൈകളാണ് കേട്ടോ. ചുവന്ന ചാമ്പക്ക ഉണ്ടാവുന്ന നാടൻ ചാമ്പക്കയുടെ തൈകൾ കൊടുക്കുന്നുണ്ട്. അതും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്ക് തന്നെയാണ്. ഇത് നിറയെ പൂക്കളുണ്ടാകുന്ന വെള്ള കൂഫിയുടെ തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് കുഞ്ഞൻ തീ പോലെ പൂക്കളുണ്ടാകുന്ന സിഗരറ്റ് കൂഫിയുടെ രണ്ട് ടൈപ്പ് ചെടികളാണ് കേട്ടോ. രണ്ടിലും ഉണ്ടാകുന്നത് ഏകദേശം ഒരേപോലെയുള്ള പൂക്കളാണ്. അപ്പോൾ രണ്ട് ടൈപ്പും ചെടികളും കാണിച്ചു തരാം. രണ്ടും നമുക്ക് നിലവിൽ സെയിലിനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപയാണ് കേട്ടോ. ആദ്യത്തെ സിഗരറ്റ് കൂഫിയ ഇതാണ് കേട്ടോ. ഇതേപോലെ പൊക്കം കുറഞ്ഞ് ചെറിയ ലീഫോട് കൂടിയിട്ട് ഉണ്ടാകുന്ന സിഗരറ്റ് കൂഫിയ. പൂക്കൾ ഇതാ ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. പൂവ് ഇതാ ശരിക്കും കാണിച്ചു തരാം, കണ്ടില്ലേ, ഇതേപോലത്തെ സിഗരറ്റ് കൂഫിയ. ഇനി രണ്ടാമത്തെ ടൈപ്പ് സിഗരറ്റ് കൂഫിയ കുറച്ചുകൂടെ ഹൈറ്റ് ഉള്ളതും ഈ ഒരു രീതിയിൽ വളരുന്നതുമായിട്ടുള്ള സിഗരറ്റ് കൂഫിയ. അപ്പോൾ ആദ്യം കാണിച്ചതിന് 30 രൂപയാണ്, രണ്ടാമത് കാണിച്ചതിന് 30 രൂപയാണ് കേട്ടോ. ഞാൻ വീണ്ടും ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തിട്ട് കേട്ടോ. പ്ലാന്റ്സ് വേണമെന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ വന്ന് കോൺടാക്റ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റ് അപ്പം തന്നെ ചെയ്യുക കേട്ടോ. കാരണം ഓർഡർ പറഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ പ്ലാന്റ്സ് തീർന്നു പോയിട്ടുണ്ടാവും. ആ ഒരു കാര്യം പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. അടുത്ത പ്ലാന്റ് സ്നോ റോസിൻ്റെ തൈകളാണ് കേട്ടോ. സ്നോ റോസിൻ്റെ കണ്ടില്ലേ, കുരുകുരാന്ന് പൂക്കളുണ്ടാവുന്ന സ്നോ റോസിൻ്റെ തൈകൾ കൊടുക്കാനുണ്ട്. അതും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ്. അടുത്തത് 30 രൂപയ്ക്ക് കൊടുക്കാനുള്ളത് ഈ ഒരു വലുപ്പത്തിലുള്ള വയലറ്റ് മെലസ്റ്റോമയുടെ തൈകളാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ ഒരു വലുപ്പത്തിലുള്ള വയലറ്റ് മെലസ്റ്റോമയുടെ തൈകൾ കൊടുക്കുന്നുണ്ട്. അതും നമ്മൾ 30 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് പലരുടെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് നമ്മളുടെ കപ്പലണ്ടി ചെടി കേട്ടോ. കടലച്ചെടിയല്ല, കപ്പലണ്ടി ചെടിയുടെ തൈകളാണ് കേട്ടോ. ഇതേപോലെ യെല്ലോ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഇലകൾക്കും വ്യത്യാസമുണ്ട് കേട്ടോ. കടലച്ചെടിയും കപ്പലണ്ടി ചെടിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അതിൻ്റെയും തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്ക് തന്നെയാണ്. അടുത്തതായിട്ട് വിക്സ് തുളസിയുടെ തൈകളാണ് കേട്ടോ. വിക്സിൻ്റെ മണവും ഗുണവും എല്ലാം അടങ്ങിയിരിക്കുന്ന വിക്സ് തുളസിയുടെ തൈകൾ ഈ ഒരു സൈസിലുള്ളത് നമ്മൾ 30 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ കളർ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് വെള്ളയാണ് കേട്ടോ. വെള്ള ബേബി സീനിയയുടെ തൈകൾ കൊടുക്കാനുണ്ട്. അതും നമ്മൾ 30 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ബേബി സീനിയയുടെ തൈകൾ കേട്ടോ. ബേബി സീനിയയുടെ തൈകൾ നമ്മൾ 30 രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ യെല്ലോ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഈ തൈയാണ് ആദ്യത്തേത്. അടുത്തതായിട്ട് നമ്മൾ കൊടുക്കുന്നത് പൊന്നാങ്കണ്ണി ചീരയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതും നമ്മൾ 30 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. 30 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ആദ്യത്തെ പ്ലാന്റ് നമ്മൾക്ക് ബേക്കറി ചെറിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഫ്രൂട്ട് പ്ലാന്റ് തന്നെ ആയിക്കോട്ടെ ആദ്യത്തേത്. അപ്പോൾ ബേക്കറി ചെറിയുടെ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകൾ, ബേക്കറി ചെറി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റുമെന്ന് പലർക്കും അറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. നമ്മൾ കൂടുതൽ ബേക്കറികളിലെ പലഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെറിയാണ്. ആ ചുവന്ന കളറിലെ പാക്ക് ചെയ്തും എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ ബേക്കറി ചെറിയുടെ തൈകൾ കൊടുക്കുന്നുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് 30 രൂപയ്ക്കാണ്. 30 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് മഞ്ജുള പോത്തോസിൻ്റെ തൈകളും കൂടി ഉണ്ട്. 30 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. 30 രൂപയ്ക്ക് കൊടുക്കുന്നത് കറുകയുടെ തൈകൾ നമുക്ക് നിലവിൽ കൊടുക്കാനുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 30 രൂപ തന്നെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് 30 രൂപയുടെ പ്ലാന്റ്സിൻ്റെ വീഡിയോ താൽക്കാലികമായിട്ട് നിർത്തുവാണ്. അടുത്ത വീഡിയോയിൽ ഉടനെ തന്നെ കാണാം. വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും എൻ്റെ നന്ദി സ്നേഹം അറിയിക്കുകയാണ്. പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. അപ്പോൾ thank you, bye bye.